അത് ചെയ്തതിന് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, അത് അങ്ങനെ രാഹുലിൻ്റെ ഓഡിയോ എന്ന് നിങ്ങൾക്ക് എന്താ, നിങ്ങളെന്താ ഫോറൻസിക് വിദഗ്ധനാണോ?
രാഹുലിന്റെ ചാറ്റും ഓഡിയോകളാണ് പുറത്തു വന്നത്.
ആണോ? ഞാൻ ചോദിക്കട്ടെ, ഓഡിയോ വീഡിയോ ഇനി അരുണും ഞാനും കൂടിയിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കണത് വീഡിയോ ഇറക്കാലോ ഇക്കാലത്ത് എന്ത് വേണമെങ്കിൽ ചെയ്യാലോ.
രാഹുലിനെ സംരക്ഷിക്കുകയാണ്
അപ്പം അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഏത് ഒരു വ്യക്തിക്ക് നിയമപരമായിട്ടുള്ള സംരക്ഷണമുണ്ട്, ഞങ്ങൾ സംരക്ഷിക്കേണ്ട കാര്യമില്ല.
കോൺഗ്രസ് സംരക്ഷിക്കില്ല.
രാഹുലിനെതിരായിട്ട് അങ്ങനെ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണമോ അതല്ലെങ്കിൽ അത് കണ്ടുപിടിച്ചു എന്ന് വെച്ചാൽ ഞങ്ങളെങ്ങനെ സംരക്ഷിക്കും? അങ്ങനെ സംരക്ഷിക്കുന്ന പാർട്ടി കേരളത്തിലുള്ള CPM Congress അല്ല.
അല്ല, MP തന്നെ പറയുന്നു.
ഏതെങ്കിലും ഒരു വ്യക്തിയെ
ഇപ്പൊ പുറത്തു വന്ന കാര്യങ്ങൾ വ്യാജമായിരിക്കാം എന്നൊരു സംശയം താങ്കൾക്കുണ്ടോ?
ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങൾ ഓരോരുത്തരുടെ വെളിപ്പെടുത്തൽ മാത്രമാണ്, ഓരോ മീഡിയയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം, അവരുടെ ഗൂഢാലോചന എത്രത്തോളം ഉണ്ടെന്നൊക്കെ ഇനി പുറത്ത് വരാനിരിക്കുന്നല്ലേ ഉള്ളൂ.
അതായത്
അല്ല,
മുഴുവൻ കാര്യങ്ങളും വന്നിട്ടില്ലല്ലോ.
രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയരുന്ന രാഹുലിനെ വ്യക്തിപരമായിട്ട് VK Sreekandan MP പിന്താങ്ങുന്നുണ്ടോ?
ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്ന നിലയ്ക്ക് ഇപ്പോൾ രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അദ്ദേഹം ജാഗ്രത കാണിക്കാത്തതിന്റെയും കൂടി
MLA
അല്ല,
അടിസ്ഥാനത്തിലുണ്ടായതാണ്.
കൂടിയാണല്ലോ.
ഒരു കാര്യം ഞാൻ പറയാം, അത്തരത്തിലുള്ള ജാഗ്രത കുറവുണ്ടായോ ഇല്ലയെന്ന് പരിശോധിക്കുന്നത് പാർട്ടിയാണ്, ഒരു വ്യക്തിയല്ല. എൻ്റെ ജാഗ്രത കുറവ് എന്താണെന്ന് ഞാനല്ല പരിശോധിക്കേണ്ടത്, അല്ല ഒരു വ്യക്തിയല്ല പറയേണ്ടത്. അത് പാർട്ടി അത് പരിശോധിക്കും. നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം പാലക്കാട്ട് MLA ആണ്, കേരള നിയമസഭയിലെ മെമ്പറാണ്.
അദ്ദേഹം പാലക്കാട്ട് MLA ആണ്,
ആ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പുകമറ ഉണ്ടായപ്പോൾ തന്നെ ആ സ്ഥാനം രാജിവെക്കണം എന്ന് പാർട്ടി തീരുമാനിച്ചു, രാജിവെച്ചു.
അത് വ്യക്തിപരമായിട്ട് VK Sreekandan ഇതിനെ പിന്താങ്ങുന്നുണ്ടോ?
ഇനി നിയമസഭാ അംഗത്വം എന്ന് പറയുന്നത്
വ്യക്തിപരമായിട്ട് രാഹുൽ MLAക്കെതിരെ ഇത്തരം ആരോപണം ഉയരുമ്പോ വ്യക്തിപരമായി തന്നെ VK Sreekandan ഇത്തരം കാര്യങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ടോ?
പിന്താങ്ങുകയാണ്.
ഇല്ല, അങ്ങനെ പിന്തുണയ്ക്കാൻ കഴിയില്ല. അതായത് നമ്മൾ നിയമത്തിന് വഴങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ്. നിയമ സംവിധാനത്തെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന് പ്രവർത്തിക്കുന്നവരാണ്. നിയമവിരുദ്ധമായ പ്രവർത്തനം ആര് ചെയ്താലും ഒരു കാരണവശാലും VK ശ്രീകണ്ഠനല്ല, കോൺഗ്രസ് പാർട്ടി ഒരിക്കലും അതിനെ ന്യായീകരിക്കില്ല.
ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്
ഇതിലൊരു വ്യക്തത വരാൻ ഒരു അന്വേഷണം അനിവാര്യമാണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും പാർട്ടി അത് ആലോചിക്കുന്നുണ്ട്. ഈ ആരോപണങ്ങളും മറ്റു കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് അന്വേഷണം നടത്താൻ പാർട്ടി ആലോചിക്കുന്നുണ്ട്.
DYFI ഇതിന്റെ വ്യാപ്തി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി DYFI പറഞ്ഞത് സോണിയാഗാന്ധിക്ക് മാത്രം മെസ്സേജ് അയക്കാനുള്ള തരത്തിലുള്ള പരിഹാസമാണ് ഇതിലുണ്ടായത്.
അല്ല, ഒരു പോലീസ് അന്വേഷണം കൂടി വേണ്ട.
അത് അവരുടെയൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങളൊന്നും അങ്ങനെ പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യയെക്കുറിച്ച് പറയാറില്ല. അവരൊക്കെ കത്തയച്ചതും അവരൊക്കെ ഇക്കിളിപ്പെടുത്തിയതും പാർട്ടി ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചതൊക്കെ നിരവധി കഥകൾ പൊതുസമൂഹത്തിൽ ഇപ്പോഴും ചർച്ചയായിട്ടുള്ള കാലമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ആ സംസ്കാരം കൊണ്ടു നടക്കണമല്ല. കോൺഗ്രസ് വളരെ ശക്തമായ സമീപനം സ്വീകരിച്ചു. ആ ആരോപണം വന്നു, ആരോപണം ഒന്നും ഒക്കെ പുകമറയായിരുന്നു. കാരണം രേഖാമൂലം ഇല്ല, നിയമപരമായിട്ടില്ല, അങ്ങനെ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിലില്ല. എന്നിട്ട് പോലും കോൺഗ്രസ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ട് അദ്ദേഹം അത് രാജിവെച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ ആരോപണ വിധേയം തെറ്റുകാരനായതുകൊണ്ടല്ല രാജിവെച്ചത്, ഞാൻ അതിനുവേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ വാദിക്ക് ആ സമയം കളയണ്ട, അത് അതിൻ്റെ ഒരു ധാർമ്മികതയാണ്, അത് സംഘടനയ്ക്ക് ഞാൻ കാരണം ദുഷ്പേര് വരരുത്.
ശ്രീകണ്ഠൻ
അങ്ങനെയാണ് പാർട്ടി കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിക്കും. നിങ്ങളെ പാർട്ടി BJP മാതിരിയല്ല, അത് CPM ആണ്. കമ്മീഷൻ്റെ ഇടപാടൊക്കെ അവർക്കാണ് അറിയുള്ളൂ. ഞങ്ങളങ്ങനെയല്ല. ഇതിന് അന്വേഷണ സമിതി ഉണ്ടാകും, അന്വേഷിക്കും. കുറ്റക്കാരനാണെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും. കോൺഗ്രസ് എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥയ്ക്കും നിയമത്തിനും പൊതുസമൂഹത്തിനും ഒക്കെ വഴങ്ങി ജീവിക്കുന്ന പാർട്ടിയാണ്.
ശ്രീകണ്ഠ,
അത് ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തെറ്റായ ഒരു കാര്യത്തെയും പ്രോത്സാഹിപ്പിക്കില്ല. അങ്ങനെ തെറ്റ് ചെയ്യാത്ത ഒരാളെ നിരപരാധിയെ ശിക്ഷിക്കാൻ എവിടെയും വകുപ്പൊന്നുമില്ലല്ലോ, ഉണ്ടോ? അപ്പോൾ ആള് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിയട്ടെ, അന്വേഷിക്കട്ടെ. അത് അല്പം സാവകാശം വേണ്ടി വരും ഈ വക കാര്യങ്ങൾക്ക്.
പക്ഷെ പാർട്ടിക്ക് നേരത്തെ തന്നെ പരാതി കിട്ടിയിട്ട് ഇതിലൊരു നടപടി സ്വീകരിക്കാതിരുന്നുകൊണ്ടല്ലേ ഇപ്പോൾ ഇത്തരത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായ തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ കടന്നു.
അല്ല, അത് പാർട്ടിക്ക് പരാതി കിട്ടിയോന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അത് ഇന്ന് ആ യുവനടി
ഏതെങ്കിലും വ്യക്തികൾക്ക്
അല്ല, റിനി എന്ന് പറയുന്ന
തന്നെ പറയുന്നുണ്ട്,
അല്ല,
നടി കൊടുക്കുന്നുണ്ടല്ലോ.
പലതവണ പരാതി കൊടുത്തിട്ടും
അവരുടെ ഉദ്ദേശം
പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തു.
നടപടി എടുത്തില്ല. മാത്രമല്ല അയാൾക്ക് പല സ്ഥാനങ്ങൾ ഉയർത്തി കൊടുത്തു എന്നുള്ളത്.
ഇനി ആ തരത്തിലൊന്നും ഞാൻ വാദിക്കാനില്ല. കാരണം 3-3.5 വർഷം മുമ്പ് നടന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഇപ്പം എന്തുകൊണ്ട് പരാതി വന്നു എന്നും കൂടി അന്വേഷിക്കണ്ടേ?
ഇപ്പോഴല്ല, അന്ന് കൊടുത്തു,
എന്തുകൊണ്ടാണ്? അല്ല,
പരാതി മുന്നേ പറഞ്ഞിരുന്നു,
മുന്നേ
അന്നെന്താ
പക്ഷെ അന്നും ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നാണ്
കൊടുത്തു. പ്രതിപക്ഷ
നമ്മുടെ നാട്ട്
പറയുന്നത്.
നേതാവിന്റെ മണ്ഡലത്തിലാണ് ഈ കുട്ടി.
അല്ല, അന്ന് പരാതി കൊടുത്ത് നടന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാലോ, ഇല്ലേ? ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്ത് വരും, എല്ലാ കാര്യങ്ങളും വരും.
രാഷ്ട്രീയ വേട്ടയാടലാണെങ്കിൽ ആരാണ് പിന്നിലെന്നാണ് വിചാരിക്കുന്നത്?
അല്ല, അത് നമുക്കറിയില്ലല്ലോ. ഇത് മനഃപൂർവ്വം ഗൂഢാലോചന നടത്തിയതാണോ എനിക്കറിയില്ല. അത് അന്വേഷിക്കും. തീർച്ചയായിട്ടും പാർട്ടി ഇക്കാര്യം ഗൗരവമായിട്ട് അന്വേഷിക്കും. പാർട്ടി ഓൾറെഡി നടപടി എടുത്തു കഴിഞ്ഞു. പിന്നെ ഇല്ലാത്ത കുറ്റത്തിന് ശിക്ഷിക്കാനുള്ള വകുപ്പ് പാർട്ടിയിലുമില്ല, നമ്മുടെ പൊതുസമൂഹത്തിലുമില്ല.
ഒറ്റ കാര്യം.
അങ്ങനെ അറിയട്ടെ. അങ്ങനെ ഗുരുതരമായിട്ട് പിഴവോ അല്ലെങ്കിൽ കുറ്റകൃത്യമോ നടത്തിയിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി നേതൃത്വം ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.